പ്രവാസി മലയാളിയായ കോരസൺ വർഗീസിന്റെ നേരും നോവും എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ മന്ത്രി pandalam സുധാകരൻ അധ്യക്ഷനായി. ഡോക്ടർ കെ എസ് രവികുമാർ പുസ്തകം പരിചയപ്പെടുത്തി. ഫാദർ ബേബി ജോസ് കട്ടിക്കാട് പുസ്തക പ്രകാശനം നിർവഹിച്ചു. എഴുത്തുകാരി മീര നായർ മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പൊ എല്ലാത്തിനും ഒരു ഒരു ജീവിതത്തെ മൊത്തം ഒരു വലിയ സെലിബ്രേഷൻ ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ എഴുത്തിലും നമ്മൾ കാണുന്നത്. ആ, കുറച്ച് പുസ്തകത്തിലെ ച- ആ, കുറച്ച് ലേഖനങ്ങൾ ഞാൻ വായിച്ചു. ഇപ്പൊ ഉദാഹരണത്തിന് സ്റ്റോക്ക്ഹോം സിൻഡ്രോം എന്ന് പറഞ്ഞൊരു ലേഖനമുണ്ട് ഇതിനകത്ത്. അപ്പൊ അതിനകത്തൊരു പ്രവാസി ദൂരെ ഇരുന്നൊരു ഒരു കാര്യം വീക്ഷിക്കുകയാണ്. അപ്പൊ സാധാരണ നമ്മൾ കാണുന്ന പ്രവാസികൾ എഴുതുന്നത് എപ്പോഴും ഒരു ഒരു ഡിസ്റ്റൻസിൽ നിന്നാണ് എഴുതുന്നത്, ദൂരെ നിന്ന് നോക്കി കാണുന്ന ഒരു കാര്യമാണ്. പക്ഷെ കൊരാസൻ എഴുതുമ്പോൾ ആ ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. അതേസമയം ഏത് അമേരിക്കയിൽ പോയാലും കൊരാസൻ ഒരു പന്തളംകാരനാണ്. ആ പന്തളംകാരന്റെ ഹൃദയം നമുക്ക് അദ്ദേഹത്തിന്റെ എഴുത്തിൽ ത്രൂ ഔട്ട് നമുക്ക് കാണാം.
സിംന അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. pandalam നഗരസഭാ കൗൺസിലർ രസിത നായർ, കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന secretary M Sujesh, father John Oommen, Suresh Panangad, K George Kutty, Varghese Perayil, Sachu എന്നിവർ സംസാരിച്ചു. കണ്ണൻ ചിത്രശാല സ്വാഗതവും കോരസൺ വർഗീസ് നന്ദിയും പറഞ്ഞു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.